ഇനി ഹസ്ബി അല്ലാഹു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലെങ്കിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതിന് ചില അദദുകളുണ്ട്. ഏറ്റവും ചെറിയ അദദ് നാനൂറ്റി അമ്പത് വട്ടാണ്. ഒരാളത് അതിനൊരു ഓരോ അമലിനും അതിൻ്റെ അദദുണ്ട്, ഓരോ അമലിനുണ്ട് അതിൻ്റെ ഒരു അദദുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഇന്നലെ ആയത്തുൽ കുർസി ഒന്നിരിക്കൽ പതിനേഴ്, അല്ലെങ്കിൽ അമ്പത്, അല്ലെങ്കിൽ നൂറ്റി എഴുപത്, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, ഇങ്ങനെയൊക്കെ. അതിന് മഹാന്മാർ അതിന്മേൽ ഒരുപാട് രഹസ്യങ്ങളുള്ള അമൽ ഒരു അദദാണത്. എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതേ സമയത്ത് ഒരു പ്രത്യേകമായ ഒരു അമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉപയോഗിക്കുന്ന എപ്പോഴും ചെല്ലാം, എണ്ണൊന്നും നോക്കണ്ട, എത്രയും ചെല്ലാം, എത്രയും ചെല്ലാം. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത് ചുരുങ്ങിയത് നാനൂറ്റി അൻപത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഒരു നാനൂറ്റി അമ്പത് ചൊല്ലാൻ ഞാൻ നിയത്ത് ചെയ്തിരിക്കുന്നു. നിയത്ത് ചെയ്യുക, എന്നിട്ട് സ്ഥലത്തിരിക്കുക, ഉളോടുകൂടി ഇരിക്കുക, എന്നിട്ട് ചെല്ലുക, എന്നിട്ട് ദ്വാരക്കുക, പ്രശ്നം പരിഹരിക്കും. അതേപോലെ അതിൻ്റെ ഒരു അദദാണ് തൊള്ളായിരത്തി അമ്പത്, നാനൂറ്റി അമ്പത്. മറ്റൊരു അദദാണ് തൊള്ളായിരത്തി അമ്പത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ തൊള്ളായിരത്തി അമ്പത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നാനൂറ്റി അമ്പതൊക്കെ സ്ഥിരമാണ്. അപ്പൊ ഒന്നുകൂടി കൂട്ടലാണ് നല്ലത്. ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് ഒന്നുകൂടി കൂട്ടുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ വേറൊരു അദദാണ് എന്ത്? വേറൊരു അദദാണ് എന്ത്? നാലായിരം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നാലായിരം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മൾ നാരിയത്ത് സ്വലാത്തൊക്കെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ചെല്ലുന്നുണ്ടല്ലോ. അതിൽ അതിൽ രഹസ്യവും കിടക്കുന്നുണ്ട്. ഫലം അതുകൊണ്ട് പല ആളുകളും നേടിയിട്ടുണ്ടല്ലോ. അതുപോലെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ഒരു നാലായിരം, അല്ലെങ്കിൽ ഒരു ഏഴായിരം, അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം. അതൊക്കെ അതിൻ്റെ അദദാണ്. പത്തൊമ്പതിനായിരം ഒരു അദദാണ്. നാനൂറ്റി അമ്പത് അല്ലെങ്കിൽ തൊള്ളായിരത്തി അമ്പത് അല്ലെങ്കിൽ നാലായിരം അല്ലെങ്കിൽ ഏഴായിരം അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം, ഇതൊക്കെ അതിൻ്റെ അദദുകളാണ്. ഇങ്ങനെയൊക്കെ ചെല്ലാം. ഒരു പ്രയാസമാണ്, കുടുംബം വലിയ പ്രയാസത്തിലാണ്, എന്താ പ്രശ്നം എന്നറിയില്ല, കുടുംബത്തിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, സിഹറോ കണ്ണാറോ എന്താന്ന് മനസ്സിലാവുന്നില്ല, എന്നാ നീ അങ്ങോട്ട് ചെല്ലിക്കോ. കുടുംബം അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുക. ഓരോരുത്തരും എല്ലാ ദിവസവും ഓരോരുത്തരും എല്ലാ ദിവസവും കൂടെ നാനൂറ്റി അൻപത് വ്യക്തിപരമായി ചെല്ലുന്നതിന് പുറമെ കുടുംബം ഒന്നിച്ച് ഒരു ദിവസം പത്തൊമ്പതിനായിരം ചെല്ലുക. ഒരു കുടുംബം ഒന്നിച്ചൊരു പത്തൊമ്പത്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഡിവൈഡ് ചെയ്യുക, ഭാര്യ ഭർത്താവും മോളും അല്ലെങ്കിൽ മോനും ഡിവൈഡ് ചെയ്യുക, കുറച്ച് ദിവസം പത്തൊമ്പതിനായിരം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ അങ്ങനെ ചൊല്ലുമ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവും. പരിഹാരം എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കും, ചെറുത്. നാടാകെ കൊണ്ട് നടന്ന നടന്നിട്ട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് മാറാത്ത ഒരു രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്സാരമായി മാറ്റി കൊടുക്കും, നിസ്സാരമായി മാറ്റി കൊടുക്കും. നാര നാടാകെ കൊണ്ട് നടന്നിട്ട് മാറാത്ത രോഗം എനിക്കറിയുന്ന പത്ത് പത്ത് ആളുകളുമുണ്ട്. അള്ളാഹു അത് അത് മുസ്ലിമായോ അമുസ്ലിമായോ ഒന്നുമില്ല, ചികിത്സാരിക്ക് തൗഫീഖ് കൊടുക്കുന്ന അള്ളാഹുവാണ്. മുസ്ലിമായാലും അമുസ്ലിമായാലും പടച്ച തമ്പുരാൻ തന്നെയാണ്. ഏത് മുസ്ലിമായാലും അമുസ്ലിമായാലും ചികിത്സാരിയുടെ മനസ്സിൽ നന്മ അതൊരു ആ കാര്യം ഇട്ട് കൊടുക്കുകയും അതുവഴി ഒരു മനുഷ്യന് അയാൾ പറഞ്ഞു കൊടുക്കുന്നത് ഔഷധമാക്കി തീർക്കുന്നതിനും ആരാണ്? അള്ളാഹു അല്ലാത്ത ആരാണ്? നാടാകെ ഒരു മനുഷ്യന് നാടാകെ നടന്നിട്ട് ഒരു മനുഷ്യൻ ഒരു രോഗത്തിന് നാടാകെ നടന്നു, എന്താ? ശബ്ദമില്ല, ശബ്ദമില്ല, വായിൽ ഉമിനീരുമില്ല.
വായിൽ ഉമിനീര് കിട്ടുന്നില്ല, ശബ്ദം ഉണ്ടാവണില്ല. ഉമിനീരെന്ന് പറഞ്ഞാൽ വലിയൊരു സാധനമാണല്ലോ. ഉമിനീരെന്ന് പറഞ്ഞ സാധനത്തിന്റെ ഔഷധം എത്രയാണ് അതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ തീരൂലല്ലോ. ഉമിനീരിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താ? ഉമിനീര് ഗ്രന്ഥികൾ വർക്ക് ചെയ്യുന്നില്ല, ഒരാൾക്ക് ഉമിനീര് പുറത്തു വരുന്നില്ല, ഉമിനീരില്ല, ശബ്ദമില്ല. നാടാകെ കൊണ്ടുപോയി ചികിത്സിച്ചു, ഒരു ഫലം ഉണ്ടായില്ല. അവസാനം ചികിത്സാരിയുടെ അടുത്ത് എത്തിയപ്പോൾ ചികിത്സാരി പറഞ്ഞു, അതത്ര വലിയൊരു പ്രയാസമൊന്നുമല്ല, നിങ്ങൾ വാഴയില വെട്ടിയിട്ട് ഉച്ചക്ക് ചോറ് കഴിച്ചോളൂ, വാഴയില തിരിച്ചിടുക, അതിന്റെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ, വാഴയില തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഒരു തരം പൊടിയുണ്ട്, അതിയുടെ അതിന്റെ ഒരു തിരിഞ്ഞ ഭാഗത്ത്, അതിന്റെ ഏറ്റവും പച്ചപ്പുള്ള നേരല്ല, ആ കുമ്പളങ്ങയുടെ ഒക്കെ കളറുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അടിഭാഗം, അടിഭാഗത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് ഉച്ചക്ക് ചോറും കുറച്ച് പിന്നെ മോരുമൊക്കെ അതിലേക്ക് ഒഴിച്ചിട്ടാണ് കഴിച്ചോളൂ, അതൊരാഴ്ച കഴിച്ചോളൂ എന്നാണ്. അതൊരാഴ്ച കഴിച്ചു, ഉമിനീര് മടങ്ങിയൊന്നും ശബ്ദം ഉണ്ടായി, ഒരു വർഷം ഉണ്ടായില്ല. നാടാകെ വലിയ പൈസ ചെലവാക്കിയില്ല, നാടാകെ നടന്നിട്ട് മാറാത്ത രോഗം ഒരു വാഴന്റെ ഇല കൊണ്ട് മാറ്റിക്കൊടുത്തു, ഒരു വാഴന്റെ ഇല കൊണ്ട് മാറ്റിക്കൊടുത്തു. അങ്ങനെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഒരു തൗഫീഖ്. ഇങ്ങനെ എത്രയോ എനിക്കെന്നെ അറിയുന്ന ചികിത്സകൾ നടന്നതായി എന്റെ ഓർമ്മയിലുണ്ട്, ഞാൻ വായിച്ചതുണ്ട്, എന്റെ ഓർമ്മയിലുണ്ട്. അപ്പൊ ഇവിടെ എന്താ കാര്യങ്ങൾ നടത്തി തരുന്നവൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. ചില ആളുകളൊക്കെ നാടാകെ ലക്ഷങ്ങൾ കൊണ്ട് നടക്കും, എന്നിട്ട് അതിനൊന്നും ഒരു ഫലം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു മനുഷ്യന്റെ ഒരു ഒറ്റ മൂല്യം മതിയാകും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. എന്താണ് ഇവിടെ സംഭവിച്ചത്? അള്ളാഹു വാതിൽ തുറന്നു കൊടുത്തു. എന്താണ് ഈ വാതിൽ തുറക്കാനുള്ള കാരണം? അവൻ ദുആ അൽ ബാഇസിൽ ഫഖീർ പൊട്ടിക്കരഞ്ഞ അള്ളാഹിനോട് പറഞ്ഞു, എന്റെ പ്രശ്നം പരിഹരിച്ചാൽ ഞാൻ ആ കുടുങ്ങിയിട്ടുണ്ട്, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു തന്നെ വാതിലാണ് തുറന്നു. കാരണം അവൻ എന്നെ തോന്നി ഇനി ഞാൻ മുന്നോട്ട് പോകാൻ കഴിയില്ല, മുന്നോട്ട് പോകില്ല. അപ്പോൾ അവന്റെ വാതിൽ തുറന്നു. ഇനി അവന്റെ വാതിൽ അള്ളാഹു അവനും തമ്മിൽ അകലയില്ല. അല്ലാത്ത നേരത്തൊക്കെ ഞാനെന്നൊരു ഭാവമുണ്ടവന്. അല്ലാത്ത നേരത്തെല്ലാം ആ ഞാനും കുറച്ചൊക്കെ ഇതിന് മെനക്കെട്ടെന്ന് തോന്നി തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അവന്റെ മനസ്സിന്റെ വാതിൽ തുറന്നു, അവൻ അള്ളാഹുവിലേക്കാണ് വീണു. ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അള്ളാഹ് പറഞ്ഞു, വാതിൽ തുറന്നു എന്നതുപോലെ. അപ്പൊ ഒരു പത്തൊമ്പതിനായിരം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ കുടുംബം ഏറ്റെടുത്തു. അല്ലെ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തു, ഒരു ദിവസം ചെയ്യാലോ, നിസ്സാരമായ പണിയാണ്. ഭാര്യയും ഭർത്താവും എന്താണ് പെണ്ണെ എന്താണ് കാര്യം എന്ന് അറിയുന്നില്ല, നമുക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഒരു കാര്യം റാഹത്തല്ല. മര്യാദക്കൻ ഒരാൾ നമ്മളോട് മിണ്ടുന്നില്ല, മര്യാദക്കൻ നമ്മൾ അടുത്ത കച്ചവടക്കാർക്കൊക്കെ നമ്മളോട് ദേഷ്യം. എന്താണ് ഒരു മര്യാദക്കൊരു കസ്റ്റമർ കയറി വരുന്നില്ല, എന്താ സംഭവിച്ചത് മനസ്സിലാവുന്നില്ല, എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് അറിയൂല. സംഭവിച്ചത് അള്ളാഹു തആല കുറച്ച് ദിവസം ചെയ്ത് നോക്ക്, വെളിപ്പെടുത്തി തരും. എന്താ സംഭവിച്ചത്, എവിടെയാ സംഭവിച്ചത്, ഏതിലാണ് എവിടെയാണ് സംഭവിച്ചത് എന്ന് അങ്ങോട്ട് വെളിപ്പെടുത്തി തരും. അത് വെളിപ്പെടുത്തി കൊടുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല, യാതൊരു സംശയവും ഇല്ല, വെളിപ്പെടുത്തി കൊടുക്കും. പല അനുഭവങ്ങളും എൻ്റെ ആയുസ് ഞാൻ ഇതിന് സമയം കളയുന്നില്ല. എൻ്റെ ഒരുപാട് ഉദാഹരണം എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയും. നിസ്സാരമായി അള്ളാഹു തആല വെളിപ്പെടുത്തി കൊടുത്തു. അതൊന്നാണ് ചെയ്തു നോക്കി നമ്മൾ ചെയ്തു, കാര്യം കഴിഞ്ഞു, ഖലാസ്, വിഷയം അവസാനിച്ചു.
അത് വളരെ ചിലപ്പോ ചികിത്സ ഇങ്ങോട്ട് വന്നു, അയാളും ഒരു ഞങ്ങളെ കണ്ടുമുട്ടി ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ വെച്ച് ഒരാളെ കണ്ടുമുട്ടി. അയാൾ പറഞ്ഞു അങ്ങനെ അങ്ങനെ ചെയ്തേക്ക്, അന്ന് ചെയ്തു, കഴിഞ്ഞു, കാലാസ വിഷയം അവസാനിച്ചു. അപ്പൊ എന്ത് ചെയ്യാ? ഭാര്യക്കും ഭർത്താവിനും ചെയ്യാ. നീ ഭാര്യ സഹകരിക്കണില്ലേ, ഒറ്റ ചെയ്യാ. ഭാര്യ സഹകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നു എന്ന് പറയും ചില ആളുകൾ. അവർക്കൊക്കെ ഭൗതികമായി മാത്രമേ അവർ വ്യാഖ്യാനിക്കുള്ളൂ, എല്ലാത്തിനും ഭൗതികമായി. അതുകൊണ്ടാണ് അത് തലയിൽ പിശാച് ഭരിച്ചത് കൊണ്ടാണ്. ഏത് കാര്യത്തെയും ഭൗതികമായി വ്യാഖ്യാനിക്കുന്ന അല്ല, ആദ്യമായി ആത്മീയമായി വ്യാഖ്യാനിക്കണം. എന്തുകൊണ്ട്? അല്ലാഹു മാ തശാഉന ഇല്ലാ അൻ യശാ അല്ലാഹ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വിചാരമില്ലാത്ത, അവന്റെ പ്രവർത്തനമില്ലാതെ, അവന്റെ തീരുമാനമില്ലാതെ ഒരു കാര്യം നടക്കൂല. അപ്പോൾ തൃപ്തിപ്പെടുത്തേണ്ടത് ആരാണ്? ആരെയാണ്? അള്ളാഹുവിനെയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്താൽ ഭാര്യ ഭർത്താവും കൂടെ ചെയ്തു, ഇനി ഭാര്യ സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കൾ സഹ ഞങ്ങളെ ബാപ്പാക്ക് ഭ്രാന്താണ്, ആയിക്കോട്ടെ. അതെന്താണ് യഥാർത്ഥ ഭ്രാന്ത്? അവൾക്കാണ് അല്ലെങ്കിൽ മക്കൾക്കാണ്? ഭ്രാന്തന്മാർക്കാണ് നാട്ടിലൊക്കെ ഭ്രാന്താന്ന് തോന്നാ. ഭ്രാന്തന്മാർക്ക് എന്താണ് തോന്നുന്നെങ്കിൽ നാട്ടിലൊക്കെ ഭ്രാന്താണ് അവർക്ക്. അപ്പൊ യഥാർത്ഥ ഭ്രാന്ത് അവർക്കാണ്. അപ്പൊ അതിന് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ തല നേരെയാവില്ല, അവരുടെ തല നേരെയായി കിട്ടൂല. ചിന്തിക്കണം, മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണ്. ഒരു ഒരു ബാപ്പാക്ക് സക്കറാത്തിന്റെ ഹാലിൽ വലിയ ചില പ്രയാസങ്ങളുണ്ടായി. ഒരു ബാപ്പാക്ക് സക്കറാത്തിന്റെ ഹാലിൽ ഒരു പ്രയാസം ഉണ്ടായി. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു ബോധമുള്ള ഒരു ഒരു ദീനുള്ള ഒരാളോട് ഒരു കാര്യം ബോധമുള്ള ഒരു മൂമിനായ മനുഷ്യൻ പറഞ്ഞു, ബാപ്പാക്ക് എന്തോ ഒരു ശൈത്താനിയത്തുണ്ടെന്ന് തോന്നുന്നു, നിങ്ങളത് ഏതെങ്കിലും ഒരാളെ ഒന്ന് ഉസ്താദ്മാരെയോ ബന്ധപ്പെട്ടവരെ സാലിയായ മനുഷ്യനെ ഒന്ന് കണ്ടു നോക്ക് എന്ന്. അങ്ങനെ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ സാലിയായ മനുഷ്യൻ മറ്റു മക്കളോട് പറഞ്ഞു. അവർ ചിരിച്ചു, കളിയാക്കി ആക്ഷേപിച്ചു, കളിയാക്കി ആക്ഷേപിച്ചു. കളിയാക്കി എന്ന് പറഞ്ഞാല് ആ നിനക്കിപ്പോ ബാപ്പാക്ക് കുറച്ച് പൈസ ചെലവാക്കുന്നതിനുള്ള പ്രശ്നമാണ് എങ്കിൽ, ആശുപത്രി പൈസ ചെലവാക്കുന്നതാണെങ്കിൽ നീ തരണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇവരെ കളിയാക്കി. പക്ഷെ പിന്നെ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ മനുഷ്യൻ വളരെ വേറെ ആൾ സഹകരിച്ചില്ല. ഒരു സാലിയായ മനുഷ്യനെ കണ്ടു, ഒരു പ്രതിവിധി ചെയ്യിച്ചു. ആ പ്രതിവിധി ചെയ്തു നിസ്സാരമായ സമയം കൊണ്ട് ബാപ്പാന്റെ മുഖം പ്രസന്നമായി, ബാപ്പ പരിശുദ്ധമായ കെലിമേലി സന്തോഷിച്ചു, ബാപ്പ റാഹത്തായി മരിച്ചു. അങ്ങനെ ഉണ്ടാവും. എന്താ കാര്യം? അപ്പൊ എല്ലാവരും അപ്പോഴെല്ലാവരും ഓ എന്ന് പറഞ്ഞു. എന്താ കാര്യം? ഇസ്തഹബദ അലൈഹിം ശൈത്താൻ, പിശാച് അവരെ തലയിലുണ്ട്, അവർക്ക് കാര്യം യഥാർത്ഥമായി മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു പത്തൊമ്പതിനായിരം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ചെല്ലുക, നമ്മളെ കടയിൽ എന്താ ഒരു കച്ചവടമല്ല, മര്യാദക്ക് കസ്റ്റമർ കയറുന്നില്ല, ഒരു കസ്റ്റമർ കയറുന്നില്ല. നേരെ നമ്മളെ സാധന കടയിലുള്ള സാധനം അത്ര ഇല്ലാത്ത മറ്റേ കടയിൽ പോയി കയറുന്നു. അവിടെ കച്ചവടം നടക്കാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ കസ്റ്റമർ അവിടെ പോകുന്നു, നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ അവർ തമ്മിൽ ഒരു ഒരു ശത്രുതയില്ല, ഒരു ഉറുപ്പിയൊക്കെ നമ്മുടെ ഏറെ അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ടില്ല. പക്ഷെ എന്താ അവരിങ്ങോട്ട് കയറുന്നില്ല? എന്താണ് സംഭവിച്ചതെന്നറിയില്ല, അവരിങ്ങോട്ട് കയറുന്നില്ല. അപ്പുറത്തെ കടയിലെ കേബിളിന് വേണ്ടിയിട്ട് വലിയ ട്രെഞ്ച് കുഴിച്ചിരുന്നു. അപ്പോഴെങ്കിലും വിചാരിച്ചു ഇനിയെങ്കിലും നാല് കസ്റ്റമർ ഇങ്ങോട്ട് വരുമെന്നോ. ആ ട്രെഞ്ച് ചാടി കിടന്നിട്ടാണ് ഇപ്പൊ അവർ അവിടെ പോയിട്ട് സാധനം വാങ്ങുന്നത്. എന്നാലും അവരിങ്ങോട്ട് വരുന്നില്ല. എന്താ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്? നമ്മളെ ആ കടയുടെ അടുത്തെത്തിയാൽ നമ്മളൊന്നും ആരും നോക്കുന്നില്ല. അവർ നേരെ കീപ്പോട്ട് നോക്കിയിട്ട് ഒറ്റ പോക്ക് പോകുന്നു. നമുക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് സംഭവിച്ചിട്ടുണ്ടാവും? എന്ത് ഒന്നിരിക്കൽ നമ്മുടെ കുരുത്തക്കേട്, അല്ലെങ്കിൽ പണം കിട്ടിയപ്പോൾ നമ്മളെ നിഗളിപ്പ്, നമ്മുടെ അഹങ്കാരം. ഇനി എന്താ പരിഹാരം? അള്ളാഹുവോട് മാപ്പ് പറയാം. അത് മനസ്സ് തപിക്കുന്ന മനസ്സോട് കൂടെ, വേദനിക്കുന്ന മനസ്സോടുകൂടെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഒന്ന് ചൊല്ലി നോക്ക്. ഭാര്യ മക്കളൊക്കെ ഒന്ന് ചൊല്ലി നോക്ക്. കുറച്ച് ദിവസം ചൊല്ലി നോക്ക്, ഫലമുണ്ടാവും, ഫലമുണ്ടാവും. ചിലപ്പോ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും കളിച്ചിട്ടുണ്ടാവും, കളിച്ചത് നിങ്ങളെ മുന്നിൽ ബോധ്യപ്പെടും. അല്ലെങ്കിൽ അത് നിർവീര്യമായി പോകും. അല്ലെങ്കിൽ ആ സാധനം നിങ്ങളെ കയ്യിൽ കിട്ടി, അതിനെന്തോ ഒരു മാറ്റി ചെയ്തു, ഒരു അറിയുന്ന ഒരു മനുഷ്യനെടുത്ത് കൊണ്ടുപോയി, അപ്പൊ അയാൾ മാറ്റി ചെയ്തു, കഴിഞ്ഞു, പ്രശ്നം പരിഹരിച്ചു, റാഹത്തായി. അകാരണമായി നമ്മളോട് മുഖം വീർപ്പിച്ച് നടന്നിരുന്ന ആളുകൾ അകാരണമായി തന്നെ ചിരിക്കാൻ തുടങ്ങി. ഒരു പ്രശ്നമില്ല. ഇപ്പോ എന്താ ഉണ്ടായിരുന്നത്? അതിന്റെ ചില വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ, അതൊക്കെ സംഭവിക്കും, അതൊക്കെ സംഭവിക്കും. അതെല്ലാം മനുഷ്യൻ, അതൊക്കെ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന് പരിഹാരവുമുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. കുട്ടികളാരും സഹകരിക്കണില്ല. ഒറ്റയ്ക്ക് എനിക്ക് പത്തൊമ്പതിനായിരം ചെല്ലാനായിട്ട് കഴിയില്ല. എന്നാ ഏഴായിരം ചെയ്തല്ലോ ചൊല്ലിക്കോ, അല്ലെങ്കിൽ നാലായിരം ചൊല്ലിക്കോ. അള്ളാഹിനോട് പറഞ്ഞോ. അപ്പോൾ ആ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാകും. അതുപോലെ അതുപോലെയുള്ള ഒരു വിധം വേറെ പറഞ്ഞുതരാം. രണ്ടറക്കാത്ത് നിസ്കരിക്കുക, രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ഓരോന്ന് റക്അത്തിനും എന്ത് ചെയ്യുക? ഒരു മനുഷ്യന്റെ ഖുശൂഉ ഖുളൂഇനെ ഏറ്റവും കൂടുതൽ വെളിപ്പെടുന്ന സ്ഥലമാണ് എന്ത്? ബഹുമാനപ്പെട്ട നിസ്കാരം, പരിശുദ്ധമായ നിസ്കാരം. രണ്ടറക്കാത്ത് പ്രയാസങ്ങൾ നീങ്ങി കിട്ടുകയും ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടുകയും ചെയ്യാൻ വേണ്ടി സ്വലാത്തുൽ ഹാജത്തിന് നിയ്യത്ത് ചെയ്ത് പ്രയാസങ്ങൾ നീങ്ങി കിട്ടാൻ വേണ്ടി ഒരു രണ്ടറക്കാത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് വട്ടം ഒന്നാമത്തെ റക്അത്തിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു, പരിശുദ്ധ ഖുർആനിലെ ആയത്താണത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരത്തിൽ, അതായത് എന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാനും എന്റെ ആവശ്യങ്ങൾ നിർവഹിച്ച് കിട്ടാനും ഇതാ ഞാൻ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്യാം. എന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹ കഴിഞ്ഞാൽ നാനൂറ്റി അൻപത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ചുരുങ്ങിയതാണ് പറയുന്നത്. പിന്നെയോ പിന്നെ അവൻ എന്ത് ചെയ്യുക? പിന്നെ ഫൈദാ സല്ലംത, ഫൈദാ സല്ലംത, സലാം വീട്ടിക്കഴിഞ്ഞാൽ ഫജ്ലിസ്, അവിടെ നീ ഇരിക്കുക. ജിൽസത്തൽ അബ്ദി ദലീലി ബൈന യദൈൽ മൗലൽ ജലീൽ. രാജാതിരാജനായ രാജാവിന്റെ ഉടമക്കാരന്റെ മുന്നിലെ സാധുവായ അടിമ ഇരിക്കുന്നത് പോലെ ഇരിക്കുക. രാജാതിരാജനായ ഉടമക്കാരന്റെ മുന്നിൽ സാധുവായ അടിമ ഇരിക്കുന്നത് പോലെ വിനയത്തോടുകൂടെ ഇരിക്കുക. പിന്നെ കൽബ് പൊട്ടുക, എന്നിട്ടിരിക്കുക. എന്നിട്ട് ആ ഇരുത്തത്തിലും അർബഅമിയത്തിൻ വ ഖംസീന മറ. ചില മഹാന്മാരായ ഇമാമിങ്ങൾ ഈ ഈ രൂപം വരച്ച് കാണിച്ചിട്ടുണ്ട്. അതൊരു ഒരു വഴിയാണിത്. പല മഹാന്മാരും മഹാന്മാരിൽ നിന്നാണ് ഇത് പറയുന്നത്. ഇത് മഹാന്മാരിൽ നിന്നാണ് പറയുന്നത്, ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട മഹാനായ സയ്യിദുൽ ആരിഫീൻ എന്ന് പറയപ്പെടാവുന്ന മഹാനായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാരെ ഇത് ഉപദേശിച്ചിരുന്നു. ശ്രദ്ധിക്കണം. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖാണ് അബുൽ ഹസൻ ഷാദുലി. ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഷാദുലി ത്വരീഖത്തുകാരനായിരുന്നു. ഒരുപാട് മാർഗങ്ങളുണ്ട്, അള്ളാഹുലേക്കുള്ള മാർഗങ്ങൾ ധാരാളമുണ്ട്. ഖാദിരിയത്ത്, റിഫായിയത്ത്, ഷാദുലിയത്ത്, ചിശ്തിയത്ത്, ഇങ്ങനെ ഒരുപാട് തിജാനിയത്ത്, ഇങ്ങനെ അള്ളാഹുലേക്കുള്ള മാർഗങ്ങളാണ്. അതൊക്കെ അള്ളാഹുലേക്കുള്ള മാർഗമാണ്. അതിൽപ്പെട്ട ഒരു മാർഗമാണ് ഷാദുലിയത്ത്. അതിന്റെ ശൈഖാണ് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. പ്രയാസം അനുഭവിച്ചു വരുന്ന ആളുകൾക്ക് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു തആല ബഹുമാന ബഹുമാനപ്പെട്ടവരെ അത് ഉപദേശിച്ചിരുന്നു. നിങ്ങൾ ഇത് ചെയ്താൽ പരിഹാരം ഉണ്ടാകുമെന്ന് പറയും. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ആ ഉപദേശം കേട്ട് പല ആളുകളും ഇത് ചെയ്യുകയും വളരെ വലിയ സന്തോഷത്തിൽ അവർ തിരിച്ചു പോവുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രയാസങ്ങൾ നീരാനും എന്റെ ഉദ്ദേശങ്ങൾ സാധിച്ചെടുക്കാനും ഇതാ ഞാൻ രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു, നിയത്ത് ചെയ്യുക. എന്നിട്ട് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. രണ്ടാമത്തെ റക്അത്തും അപ്രകാരം ഫാത്തിഹ നാനൂറ്റി അമ്പത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. നിങ്ങൾ നിസ്കാരം പൂർത്തിയാക്കുക. നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം ഫജ്ലിസ് ജിൽസത്തുൽ അബ്ദി ദലീലി ബൈന യദൽ മൗലൽ ജലീൽ. ഉടമക്കാരനായ ഏറ്റവും വളർമയുള്ളവനായ ഉടമക്കാരനായ രാജാതിരാജന്റെ മുന്നിൽ നിസാരനായ ഫഖീറായ അടിമയായ ദാസൻ ഇരിക്കുന്നത് പോലെ ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഫഖറ, പിന്നെ ഓതുക ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ അർബഅമിഅത്തി വഖംസീന മറ. വളരെ ലളിതമായ വിധമാണ് ഈ പറയുന്നത്, വളരെ ലളിതമായ വിധം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യാ? എന്നിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹുവേ അള്ളാഹുവേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹുവോട് ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരുപാട് ദുആ അറിയപ്പെട്ട ദുആകളുണ്ട്, അറിയപ്പെട്ട ദുആകൾ ഈ വിഷയത്തിലുണ്ട്, അല്ലാത്തതുമുണ്ട്. ഏതെങ്കിലും ദുആ ചെയ്യുക. ചില ദുആകളൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് പ്രയാസം, അത്ര ദീർഘമായ ദുആകളുണ്ട്, അതൊന്നും വേണ്ട. നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹുവേ എൻ്റെ പ്രശ്നം പരിഹരിച്ചു തരണമേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹുവേ എൻ്റെ കാര്യങ്ങളെ നടത്തി തരണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റഹ്മാനു യാ റഹ്മാനു യാ റഹ്മാൻ യാ റഹീം യാ റഹീം യാ റഹീം ലാ തകിൽനി ഇലാ നഫ്സി ഫി ഹിഫ്ളി മാ മല്ലക്തനി ലിമാ അൻത അഅലം ബിഹി മിന്നി വംദുദ്നി ബിറഖീഖത്തി മിൻ റഖായിഖി ഇസ്മികൽ ഹഫീള് അല്ലദി ഹഫീള് അല്ലദി ഹഫിൾത ബിഹി നിളാമൽ മൗജൂദാതി എന്ന് തുടങ്ങുന്ന ദുആ ദീർഘമായ ദുആയാണ്. ഞാൻ മുഴുവനും കൂടി വായിച്ചാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ കഴിയൂല, വളരെ വിശദമായ ദുആണ്. അതൊന്നും വേണ്ട. ആ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അള്ളാഹ് പൊട്ടിക്കരഞ്ഞു അള്ളാഹിനോട്. അല്ലാ അള്ളാഹുവേ എന്റെ കാര്യം പറ്റി അല്ലാ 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 എന്ന് പറഞ്ഞ് അള്ളാഹിനോട് അങ്ങോട്ട് കരയന്നെ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാ? പിന്നെ വഫഅൽ ബിമാ ബിഖദ്രി ഇസ്തിതാഅതിക, കഴിവനുസരിച്ച് പിന്നെയും പിന്നെ ഇത് ചെയ്യുക. ഇന്ന് ചെയ്തു, നാളെയും ചെയ്തു, മറ്റന്നാളും ചെയ്തു, റമദാനാണ് ചെയ്യുക, ഇനി ശവ്വാൽ ചെയ്യുക. ദുൽഖഅദ മാസ കണക്കൊന്നുമില്ല, റമദാൻ ഒരു വലിയ ഖൈറാന്റെ മാസമാണ് എന്ന നിലക്ക് പറഞ്ഞതാണ്. റമദാൻ കഴിഞ്ഞാൽ അതൊന്നും പൂട്ടി വെക്കണമെന്നില്ല എന്നും ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ ഇരുന്നാൽ, അള്ളാഹുവിന്റെ മുന്നിൽ ഇരിക്കേണ്ടതുപോലെ ഇരുന്നാൽ എല്ലാ ദിവസവും ലൈലത്തുൽ ഖദ്ർ ഉണ്ടാവും, എല്ലാ ദിവസവും അറഫ ഉണ്ടാവും, എല്ലാ ദിവസവും ഹജ്ജ് ഉണ്ടാവും, എല്ലാ ദിവസവും എല്ലാ ദിവസവും ഹജ്ജ് ഉണ്ടാവും. മനസ്സിന്റെ ഹജ്ജ്. എല്ലാ ദിവസവും അറഫ ഉണ്ടാവും, എല്ലാ ദിവസവും ലൈലത്തുൽ ഖദ്ർ ഉണ്ടാവും, എല്ലാ രാത്രിയും ലൈലത്തുൽ ഖദ്ർ ആക്കാൻ കഴിയും. നമ്മൾ അള്ളാഹുവിലേക്ക് മറഞ്ഞിരിക്കേണ്ടിയിരുന്നാൽ മതി. എല്ലാ ദിവസവും നമുക്ക് ലൈലത്തുൽ ഖദ്ർ ആയിരിക്കും. നമ്മൾ അള്ളാഹുവാണ് അങ്ങോട്ട് പൊട്ടിയർ കരഞ്ഞാൽ അത് ലൈലത്തുൽ ഖദ്റിനെ നമുക്ക് പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദ്ർ ഇല്ലാന്നല്ല, റമദാനിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ട്, ഇല്ലാത്തവരില്ലേ? ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്തവരുമുണ്ട്. ലൈലത്തുൽ ഖദ്ർ അല്ലാത്ത ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദ്ർ പോലെ അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങിയവരുമുണ്ട്. എന്താണ്? ജിൽസത്തുൽ ജിൽസത്തുൽ അബ്ദിൽ ഫഖീർ ബൈന യദൈൽ മൗലൽ ജലീൽ. അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സാരനായ അടിമ അങ്ങോട്ട് ഇരിക്കുക. രാജാതിരാജനായ ഉടമക്കാരന്റെ മുന്നിൽ നിസ്സാരനായ അടിമ ഇരിക്കും പോലെ ഇരിക്കുക. എന്നിട്ടാണ് പറയും എന്നെ അള്ളാഹ്. അതായത് നിസ്കാരത്തിൽ നാനൂറ്റൻപത് നാനൂറ്റൻപത്, അത് കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ വീണ്ടും നാനൂറ്റൻപത് ചൊല്ലി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഇത് കഴിയുന്നത്ര ഇത് ചെയ്യുക, പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇത് പത്തൊമ്പതിനായിരം കുടുംബം ഏറ്റെടുത്തു. അതോടുകൂടെ തന്നെ ഓരോ ദിവസവും കുടുംബത്തിലങ്ങ് പത്തൊമ്പതിനായിരം ഏറ്റെടുത്തു. കുടുംബം ഏറ്റെടുത്തൊരു പത്തൊമ്പതിനായിരം ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാ? ഒരു പ്രശ്നം, കമ്പനി പ്രശ്നമാണ്, സ്ഥാപനത്തിൽ പ്രശ്നമാണ്, എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രശ്നങ്ങളാണ്. സ്ഥാപനത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഭർത്താവിൻ്റെ ഒരു സ്ഥാപനമാണ്, എന്തോ അവർ ജോലിക്കാരും ഭർത്താവും നല്ല നിലക്കല്ല, കാര്യങ്ങളൊക്കെ വളരെ അപതാളത്തിലേക്ക് പോവാണ്. അപ്പൊ ഭാര്യ എന്ത് ചെയ്ത്? അള്ളാന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു, ഭർത്താവിനോടും പറഞ്ഞു. അവർ രണ്ടാളും ഒരു പത്തൊമ്പതിനായിരം ഏറ്റെടുത്ത് ഡിവൈഡ് ചെയ്ത് ചെയ്തു. പിന്നെ ഈ നിസ്കാരം നടത്തി. പത്തൊമ്പതിനായിരം നടത്തുമ്പോൾ തന്നെ ഈ നിസ്കാരം നടത്താം. ഇതങ്ങോട്ട് ചെയ്താൽ വാതിൽ തുറക്കും, അള്ളാഹുവിന്റെ വാതിൽ തുറക്കും. അള്ളാഹുവിന്റെ വാതിൽ തുറന്നാലോ സുബ്ഹാനല്ലാഹ്, നമ്മൾ ഇതിൽ തകരുമെന്ന് വിചാരിച്ചവർക്ക് സുബ്ഹാനല്ലാഹ്, ഫീനിക്സിന്റെ കഥ പറഞ്ഞതുപോലെ നമ്മൾ ചാരത്ത് നീക്കും.
ചാരത്തിൽ നിന്നെണീക്കും, ചാരത്തിൽ നിന്നെണീക്കാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ട്? ജല്ല ജലാലായ റബ്ബ് വാതിൽ തുറന്നിട്ടുണ്ട്. ചാരത്തിൽ നിന്നെണീക്കാൻ ഫീനിക്സിന് കഴിഞ്ഞതുപോലെ തകർച്ചയിൽ നിന്നെണീക്കാൻ നമുക്ക് കഴിയും. ആപത്ത് കാലഘട്ടത്തിൽ വിമർശിച്ചിരുന്ന ആളുകൾ മുഴുവനും സ്തുതി പാടി നടക്കും. അത് അത് നീ കണക്കാക്കണ്ട, പക്ഷെ അതുമുണ്ടാവും, നീ പേടിക്കണ്ട. അള്ളാഹു താല വളർത്തിത്തരും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു പ്രയാസത്തിന്റെ കാലം സുലൈമാൻ നബിക്കുണ്ടായിട്ടുണ്ട്. ലോകം അടക്കി ഭരിച്ച ചക്രവർത്തിയല്ലേ സയ്യിദ് സുലൈമാൻ അലൈഹി സ്വലാം. ഒരു പ്രയാസത്തിന്റെ കാലം അവർക്കുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അള്ളാന്റെ പരീക്ഷണങ്ങളാണ്. ഇതൊക്കെ മനുഷ്യന് ഹൈറുള്ളതുമാണ്. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്ക്.